തൻ്റെ രചനകളിലൂടെ മലയാള സിനിമയ്ക്ക് ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച എസ് എൻ സോമി ആദ്യമായി സംവിധാനം ചെയ്യുന്ന സീക്രട്ട് എന്ന ചിത്രം ജൂലൈ ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തും കൊച്ചിയിൽ നടന്ന പ്രത്യേക പ്രദർശനത്തിന് ശേഷമാണ് നിർമ്മാതാവ് രാജേന്ദ്ര പ്രസാദ് റിലീസ് തീയതി പ്രഖ്യാപിച്ചത് സീക്രട്ടിൻ്റെ പ്രത്യേക പ്രദർശനം കാണാൻ ശ്രീനിവാസനും കുടുംബവും സംവിധായകൻ ജോഷി ഷാജി കൈലാസ് എ കെ സാജൻ കൊച്ചി മേയർ അനിൽകുമാർ ഹൈബിഡൻ എം പി കെ ബാബു എം എൽ എ കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എ തുടങ്ങിയവർ എത്തിയിരുന്നു മോട്ടിവേഷണൽ ഡ്രാമ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സീക്രട്ട് ലക്ഷ്മി പാർവതി വിഷന്റെ ബാനറിൽ രാജേന്ദ്ര പ്രസാദ് ആണ് സീക്രട്ടിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസൻ അപർണദാസ് ജേക്കബ് ഗ്രിഗറി കലേഷ് രാമാനന്ദ് ആർദ്ര മോഹൻ രഞ്ജിത്ത് രഞ്ജി പണിക്കർ ജയകൃഷ്ണൻ സുരേഷ് കുമാർ അഭിരാം രാധാകൃഷ്ണൻ മണിക്കുട്ടൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് എസ് എൻ സോമി കഥയും തിരക്കഥയും ഒരുക്കി സംവിധാനം നിർവഹിക്കുന്ന സീക്രട്ടിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ജെക്സ് ബി ബിജോയാണ്